അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട അറിവിൻ പൂനിലാവിൻ്റെ പ്രേക്ഷകരെ, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വളരെയേറെ വേദനാജനകമായ ഒരു കാര്യം നിങ്ങളോട് അറിയിക്കുകയാണ്. അറിയിക്കുന്നതിൽ പ്രയാസമുണ്ട്. മുമ്പൊക്കെ പല വീഡിയോകളിലൂടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ കാര്യമായ ഒരു ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല. വളരെയേറെ പ്രയാസത്തോടു കൂടി വിഷമത്തോടു കൂടിയാണ് അറിയിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ നിങ്ങളോട് അറിയിക്കില്ലായിരുന്നു. അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ടാണ്, പ്രയാസമായതുകൊണ്ടാണ് അറിയിക്കുന്നത്. ഒരിക്കലും തന്നെ മറ്റൊരാളുടെ ആശ്രയത്തിൽ കഴിയണമെന്ന് ആരും ചിന്തിക്കുകയില്ല, നിവൃത്തികേട് കൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ വോയിസ് കേൾക്കുന്ന സഹോദരങ്ങൾ, ഒരു പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ എത്രയാണോ നിങ്ങൾക്ക് കഴിയുക ആ രൂപ നിങ്ങൾ ഈ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് വിടണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അത്രയും പ്രയാസകരമാണ്. ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാകാം. വാട്സപ്പിലൊക്കെ വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു ഉസ്താദാണ്. അദ്ദേഹത്തിൻ്റെ പേര് പറയരുത്, അത് അദ്ദേഹത്തിൻ്റെ അഭിമാന പ്രശ്നമാണ്. അദ്ദേഹം തറവാട് പരമായി കുടുംബപരമായി അദ്ദേഹം വലിയൊരു കുടുംബത്തിലെ അംഗമാണ്. പക്ഷേ പ്രാരാബ്ധം അദ്ദേഹത്തെ ഈ നിലയിൽ എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അഭിമാന പ്രശ്നം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് പറയരുതെന്ന് എന്നോട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ പേര് പറയാത്തത്. വലിയ സങ്കടമാണ്. മകളുടെ വിവാഹം എടുത്തു വെച്ചിരിക്കുന്നു, മര്യാദക്കൊരു വീടില്ല. ഒരു തറയുടെ മുകളിൽ രണ്ട് റൂം കെട്ടിയിട്ട് ഒരു വീട്ടിനാവശ്യമായ എന്തൊക്കെയുണ്ടോ, കോനായി, അതുപോലെ അടുക്കള, ബെഡ്റൂം ഒക്കെ ഈ രണ്ട് റൂമിൽ ഒതുക്കിക്കൊണ്ടാണ് അവർ കഴിയുന്നത്. അത്രയും പ്രയാസകരമായ ജീവിതമാണ്. അപ്പോഴാണ് മകളുടെ വിവാഹം വന്നിരിക്കുന്നത്. മകളുടെ വിവാഹത്തിനേക്കൊരു റൂം ഉണ്ടാക്കേണ്ടതുണ്ട്. ഈ മകളും ഭർത്താവും വരുമ്പോൾ അവർക്ക് സൗകര്യപ്രദമായി ആ ഒരു ദിവസം കിടന്നുറങ്ങാൻ, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും സൗകര്യത്തോടുകൂടി ഒരടച്ചുറപ്പോടുകൂടി കിടന്നുറങ്ങാൻ ഒരു റൂം അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതാരും തട്ടിക്കളയരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിലവിലിപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യമായൊരു പൈസയൊന്നും ഞാൻ പലപ്പോഴും വീഡിയോകളിലൊക്കെ ആ പോസ്റ്റർ ഇട്ടതുകൊണ്ട് ഒരു ഗുണം ഉണ്ടായിട്ടില്ല. കിട്ടിയ തുക അദ്ദേഹത്തിന് ഏൽപ്പിച്ചു. അതുകൊണ്ട് തന്നെ ചെറു പിന്നെ കല്ലും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങി പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് പൂർത്തീകരിക്കണം. ഇപ്പോൾ നിലവിലത് കല്യാണം അടുത്തത് കൊണ്ട് തന്നെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ വീട് റൂമിൻ്റെ പണി പൂർത്തിയാകുമ്പോഴേക്ക് കടമില്ലാതെ അത് പൂർത്തീകരിക്കാൻ കഴിയണം. നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഞാൻ കൊടുത്ത ലെറ്റർ ഒന്ന് പിടിച്ചെടുക്കാൻ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. മറ്റേ
ഞങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Wisdom മഞ്ചേരി മണ്ഡലം കിടങ്ങഴി യൂണിറ്റ് സെക്രട്ടറി അൻവർ സിദ്ദീഖ് അറിയുന്നതിനു വേണ്ടി വളവന്നൂർ മണ്ഡലം K N M secretary Faisal Adiyattil എഴുതുന്നത്. ക്ഷേമം എന്ന് കരുതുന്നു, അതിനു വേണ്ടി അള്ളാഹുവിനോട് തേടുന്നു. നിങ്ങളും കെ എൻ എം വളവന്നൂർ മണ്ഡലത്തിലെ കെ എൻ എം പ്രവർത്തകൻ മുഹമ്മദ് റാഫിയും തമ്മിൽ വാട്സപ്പ് നടത്തിയ വാട്സപ്പിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കെ എൻ എമ്മും Wisdom വിഭാഗവും തമ്മിൽ ഭിന്നതയുള്ള വിഷയങ്ങളിൽ ഇരു വിഭാഗത്തിൻ്റെയും പണ്ഡിത സഭകളിലെ അംഗങ്ങളെ അംഗങ്ങൾ ഇരുന്നു കൊണ്ട് ചർച്ച നടത്തണമെന്നാവശ്യം ഉയർന്നു വരികയുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംവാദം നടത്താനും അതിനു ആവശ്യമായ വ്യവസ്ഥകൾ തയ്യാറാക്കാനും കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രതിനിധികളെ എത്തിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. Wisdom വിഭാഗം പണ്ഡിത സഭ ഇതിന് തയ്യാറാണെങ്കിൽ ഈ കത്ത് കൈപ്പറ്റി ഒരാഴ്ചക്കകം ഔദ്യോഗികമായി രേഖാമൂലം അറിയിക്കുമല്ലോ എന്ന് ഫൈസൽ അടിയാട്ടിൽ. ഒപ്പ് secretary K N M Valavannur മണ്ഡലം, അടിയാട്ടിൽ ഹൗസ്, പറവന്നൂർ പി ഒ, കൽപ്പകഞ്ചേരി, അറുപത്തിയേഴ് അറുപത്തഞ്ച് അൻപത്തൊന്ന്.
ആ വിഷയം ആവർത്തിക്കുന്നു. വിഷയം ഒന്നുകൂടെ ആവർത്തിക്കും. നിങ്ങൾ വിഷയം എന്താ പറഞ്ഞു?
ആ ആ ഇതിന്റെ അടിസ്ഥാനം ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട കാര്യം.
വിഷയം എന്ന് പറഞ്ഞു. ജിന്നിനോടുള്ള ആ വിഷയം.
അതാണ് നമ്മളെ കത്തിലെ വിഷയം. പിന്നെ വേറെ വിഷയം ഉണ്ടാകും, പിന്നെ ചർച്ച നടത്താം.
ആ ആ
എങ്ങനെ?
ഇതിന്റെ മുന്നേ ഞങ്ങൾ ധാരണയിലെത്തി. Wisdom വിഭാഗത്തിന്റെ പണ്ഡിത സഭയിലെ പണ്ഡിത പണ്ഡിത സഭയിലെ അംഗങ്ങളെ അദ്ദേഹം ഹാജരാക്കാമെന്ന് ഹാജരാക്കാൻ ശ്രമിക്കാമെന്ന് പറയുകയും കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെ നേരിട്ടുള്ള ചർച്ചയ്ക്ക് ഹാജരാക്കാൻ ഞങ്ങളും റെഡിയാണെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ലെറ്റർ കൈമാറുന്നത്. ഈ ലെറ്ററിന്റെ മർമ്മപ്രധാനമായ ലക്ഷ്യം നേരിട്ടുള്ള നേരിട്ടുള്ള ഒരു സംവാദത്തിനായിരുന്നു.
വിഷയം.
അതിന് ഇരുവിഭാഗം പണ്ഡിതന്മാരെയും ഇരുത്തിക്കൊണ്ട് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ ചർച്ച ചെയ്യാമെന്നായിരുന്നു. ഇതിന് പണ്ഡിതന്മാരെ തയ്യാറാക്കാൻ ഇനി അദ്ദേഹം നൽകിയ മറുപടി അദ്ദേഹം വായിക്കും.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളവന്നൂർ മണ്ഡലം സെക്രട്ടറി ഫൈസൽ അടിയാട്ടിൽ അറിയുന്നതിനു വേണ്ടി അൻവർ സിദ്ദീഖ് എഴുതുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ കത്ത് കിട്ടി, സുഖമെന്ന് കരുതുന്നു. അതിനു വേണ്ടി അള്ളാഹുവിനോട് തേടുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി Wisdom ഓർഗനൈസേഷന് നേരെ കെ എൻ എം നേതാക്കളും പ്രവർത്തകരും ആദർശപരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കാരണം നമ്മുടെ സാധാരണ പ്രവർത്തകർ മുതൽ സംസ്ഥാന നേതാക്കളും പണ്ഡിതന്മാരും പലവിധ പത്ത് ദിവസം പോലും, പത്ത് ദിവസം നിങ്ങൾക്ക് സമയം തന്നിട്ട് ഒരു കത്ത് തന്നിട്ട് ഒരു മണിക്കൂർ പോലും നിങ്ങൾക്ക് ഇതിന് ടൈം ഇതില്ല,
അറിയുന്നതിന് വേണ്ടി കെ എൻ എം വളവന്നൂർ മണ്ഡലം സെക്രട്ടറി ഫൈസൽ അടിയാട്ടിൽ എഴുതുന്നത് ക്ഷേമം എന്ന് കരുതുന്നു. അതിനു വേണ്ടി അള്ളാഹുവിനോട് തേടുന്നു. നിങ്ങളും കെ എൻ എം വളവന്നൂർ
അത് ഞങ്ങൾ
ഇതിന് മറുപടി
മണ്ഡലത്തിലെ കെ എൻ എം
ഇരിക്കണല്ലോ, അത് പണ്ഡിതന്മാരെ
അയക്കാനുള്ള ടൈമില്ല.
പ്രവർത്തകനായ മുഹമ്മദ്
കൊണ്ടുവരണ്ടേ?
അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഫിത്നയിൽ നിന്ന് ഈ മുസ്ലിം കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി
റാഫിയും തമ്മിൽ നടത്തിയ വാട്സപ്പ് ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കെ എൻ എമ്മും Wisdom വിഭാഗവും തമ്മിൽ ഭിന്നതയുള്ള വിഷയങ്ങളിൽ ഇരു വിഭാഗത്തിന്റെയും പണ്ഡിത സഭകൾ അംഗങ്ങൾ ഇരുന്നു കൊണ്ട് ചർച്ച നടത്തണമെന്ന ആവശ്യമുയരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ജിന്നിനോടുള്ള സഹായാഭ്യർത്ഥനയുമായ വിഷയത്തിൽ സംവാദം നടത്താനും അതിനാവശ്യമായ വ്യവസ്ഥകൾ തയ്യാറാക്കാനും കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കെ എൻ എം പണ്ഡിത സഭയുടെ പ്രതിനിധികളെ എത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുകയും Wisdom വിഭാഗത്തിന്റെ പണ്ഡിതന്മാരെ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാമെന്ന് നിങ്ങൾ മുഹമ്മദ് റാഫി അറിയിച്ചതുമാണല്ലോ. അതിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കെ
അവിടെ പോണം കേട്ടോ, സലാ സലാമാക്കാനവിടെ പോണം കേട്ടോ,
ഏത് സലാമാക്കാൻ പോണേ?
എൻ എം മണ്ഡലം സെക്രട്ടറി എന്ന നിലയിൽ
സലാമാക്കാനവിടെ പോണം. അതിന് ധൈര്യമില്ല
ഇവിടെ എന്റെ പേര് വന്നാ പോരാ?
ഞാൻ നിങ്ങൾക്ക്
എന്റെ
നിങ്ങൾക്ക്, അതിന് നിങ്ങൾക്ക് ധൈര്യമില്ല.
രേഖാമൂലം കത്തെഴുതിയത്.
പേര് അതിന്റെ പേര് ഞങ്ങൾ ധൈര്യം എന്റെ
എന്നാൽ Wisdom
ആ നിങ്ങൾക്ക് ധൈര്യമില്ല,
പേര് കൊണ്ടുവരാ പോരാ?
പണ്ഡിത സഭാംഗങ്ങൾ ഹാജരാക്കാമെന്ന്
സലാമാക്കാനടുത്ത് പോകാൻ ധൈര്യമില്ല. അതിന് ഇവരെ സമ്മതിച്ചതാണ്,
എന്തിനാ ഓൽക്കോട്ട് കൊണ്ടുവരാ?
അന്ന് പറഞ്ഞ നിങ്ങൾ
അയാളെ കൊണ്ടുവരാ കൊണ്ടുവരാ.
അതിന് ഇവരെ സമ്മതിച്ചതാണ്.
അതിൽ നിന്നും
പക്ഷെ അതിനുള്ള ധൈര്യമില്ല.
നിങ്ങൾ ആൾക്കാരെ കൊണ്ടുവരല്ല വേണ്ടി വേണ്ടി കേട്ട്
പിന്തിരിയുകയും ഒരു പഴകി പുളിച്ച പ്രബന്ധം മറുപടിയായി
ഏത്
നിങ്ങൾ ഞാൻ വേറെ ഒരു
അയക്കുകയുമാണുള്ളത്.
ഞങ്ങൾ സലാമാക്കാൻ
അല്ല
സഹോദരന്മാരെ, ഉറഞ്ഞു തുള്ളുകയാണ്,
ജിന്നിനോടുള്ള സഹായഭ്യർത്ഥനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ
സലാമാ നിങ്ങൾ പറയണം, ആദ്യം പറയണം,
ഉറഞ്ഞു തുള്ളുകയാണ്
സംവാദം നടത്താൻ
ആദ്യം പറയണം.
വിസ്ഡത്തിന്റെ പ്രവർത്തകൻ.
എന്ത് നിങ്ങൾ കത്ത് കൈമാറാൻ വരുന്നുണ്ട് പറയണം.
ആവശ്യമായ വ്യവസ്ഥകൾ എഴുതാൻ കെ
പറഞ്ഞിട്ടില്ല,
അപ്പൊ എത്ര മുസ്ലിമാണ്?
ജെ യു പണ്ഡിത സഭാംഗങ്ങൾ തയ്യാറാണെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
പറഞ്ഞിട്ടില്ല. കത്ത് കൈമാറാൻ വരുന്നുണ്ട് പറഞ്ഞിട്ടില്ല. ഒറ്റ തട്ട് തട്ടിയാണ്ടല്ലോ.
ഈ സംവാദത്തിന് വ്യവസ്ഥ എഴുതാൻ Wisdom പണ്ഡിത സഭാംഗങ്ങളെ കൊണ്ടുവരുന്ന
അത് നിങ്ങൾ പറഞ്ഞു.
ഓരോ നോക്കും,
ഉത്തരവാദിത്തം നിങ്ങൾ
ആര്
ഓരോ നോക്കും.
ഏറ്റെടുക്കണം. ഇതിന് നിങ്ങൾ ആവശ്യപ്രകാരം നിങ്ങളുടെ പണ്ഡിതന്മാർ തയ്യാറാകാത്ത
നിങ്ങൾ പറയണേ കത്ത് കൈമാറാൻ വരികയാണ്?
ഇല്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പക്ഷം
ആരോട് പറയണേ?
കത്ത് കൈമാറാൻ വരാന്ന് പറയാതെ
ഈ ശിർക്കൻ വിശ്വാസത്തിന് നിങ്ങൾ അടുക്കൽ പ്രമാണമില്ലെന്ന് ഞങ്ങൾ
പിന്നെ അങ്ങനെ വരാനെ കാണാൻ വരുമല്ലോ, അനെ കാണാൻ വരില്ലല്ലോ.
നിങ്ങൾക്ക്
മനസ്സിലാക്കുമല്ലോ. ഇതിന് താങ്കൾ തയ്യാറാവുന്നില്ലെങ്കിൽ ഈ കാര്യം പൊതുജനമധ്യത്തിൽ പ്രചരിപ്പിക്കുവാൻ ഞങ്ങൾ നിർബന്ധിതരാകുമെന്ന് ഞാൻ അറിയിക്കുന്നു.
ഞാൻ പ്രചരിപ്പിക്കാൻ റെഡിയാണ്.
ഈ
നിങ്ങളോട്
പോരി, ഇനി
വിഷയവുമായി
നിങ്ങളെ
പോരി, ഞാൻ കാണാനേ.
അനാവശ്യമായ എഴുത്തുകുത്തുകൾ പകരം സംവാദ വ്യവസ്ഥ തയ്യാറാക്കാനുള്ള ദിവസവും തീയതിയും സമയവും നിങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ ഈ തൊള്ള തൊണ്ണൂറ്റി ഒമ്പത് അറുപത്തൊന്ന് അഞ്ച് മൂന്ന് എട്ട് എട്ട് പൂജ്യം എട്ട് എന്ന നമ്പർ അറിയിക്കുമല്ലോ എന്ന് ഫൈസൽ അടിയാട്ടിൽ സെക്രട്ടറി.
പോലത്തെ ഈ ഫിത്നക്കാരോട് തയ്യാറില്ല. നിങ്ങളെ പോലത്തെ ഫിത്നക്കാരോട് തയ്യാറില്ല. നിങ്ങളെ പോലത്തെ ഫിത്നക്കാരോട് ഞാൻ തയ്യാറില്ല. ഞാനുള്ളത് കേരള ജമീയത്തുലമ ലെറ്റർ പേടിൽ നിങ്ങൾ അറബിയിൽ പ്രസിദ്ധീകരിക്കണം, അറബിയിൽ പ്രസിദ്ധീകരിക്കണം.
ഇതാ തയ്യാറാവുന്നില്ലെങ്കിൽ ഈ കാര്യം പൊതുജനമധ്യത്തിൽ പ്രചരിപ്പിക്കുവാൻ ഞങ്ങൾ നിർബന്ധിതരാകുമെന്ന് ഞാൻ അറിയിക്കുന്നു.
ഞാൻ പ്രചരിപ്പിക്കാൻ റെഡിയാണ്.
ഈ വിഷയവുമായി അനാവശ്യമായ എഴുത്തുകുത്തുകൾ പകരം സംവാദ വ്യവസ്ഥ തയ്യാറാക്കാനുള്ള ദിവസവും തീയതിയും സമയവും നിങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ ഈ തൊള്ള തൊണ്ണൂറ്റി ഒമ്പത് അറുപത്തൊന്ന് അഞ്ച് മൂന്ന് എട്ട് എട്ട് പൂജ്യം എട്ട് എന്ന നമ്പർ അറിയിക്കുമല്ലോ എന്ന് ഫൈസൽ അടിയാട്ടിൽ സെക്രട്ടറി.
നിങ്ങളോട് നിങ്ങളെ പോലത്തെ ഈ ഫിത്നക്കാരോട് തയ്യാറില്ല. നിങ്ങളെ പോലത്തെ ഫിത്നക്കാരോട് തയ്യാറില്ല. നിങ്ങളെ പോലത്തെ ഫിത്നക്കാരോട് ഞാൻ തയ്യാറില്ല. ഞാനുള്ളത് കേരള ജമീയത്തുലമ ലെറ്റർ പേടിൽ നിങ്ങൾ അറബിയിൽ പ്രസിദ്ധീകരിക്കണം, അറബിയിൽ പ്രസിദ്ധീകരിക്കണം.
ഇതാ ഇത് പിടിക്കേ, ഇതാ ഇതാ ഇത് പിടിക്കേ.
അത് പ്രസിദ്ധീകരിക്കാനുള്ള ധൈര്യമില്ല. ഇല്ല, ഞാൻ അവിടെ തന്നെ
ഇനി
ഓ വാങ്ങണ്ട, ഓ വാങ്ങണ്ട, ഓ
പ്രസിദ്ധ
ഇനി സഹോദര
വാങ്ങണ്ട.
അവിടെ നിന്ന് വാങ്ങാം, അവിടെ നിന്ന്
വാങ്ങുന്നില്ല.
ഇനി സഹോദര ഇനി എന്താ പറയാ, ഇനി എന്താ പറയാ?
വാങ്ങാം. ആ, നിങ്ങൾക്ക് ധൈര്യമില്ല, നിങ്ങൾക്ക് അതിന് ധൈര്യമില്ല, നിങ്ങൾക്ക് അതിന് ധൈര്യമില്ല.
ധൈര്യം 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 നിങ്ങൾ കത്ത് സ്വീകരിക്കണില്ലല്ലോ, കത്ത് സ്വീകരിക്കണില്ല.
സലാമാക്കാൻ അടുത്ത് തന്നിട്ട് പോകാൻ പോകാൻ ഇല്ല, പോല്ല, കേൾക്കില്ല.
പോരി പോരി, ഈ കത്ത് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല കേട്ടാ.
നിങ്ങൾക്ക് ധൈര്യമില്ല. അതായത് സലാമാക്കാന് മുന്നിലോ ഏതെങ്കിലും മണ്ണ് ആ എന്ത് ഒരു കുന്തല്ല നിങ്ങൾക്ക്.
കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാരെ തയ്യാറാക്കാൻ ഞങ്ങൾ റെഡിയാണ്.
ഞാൻ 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 നിങ്ങൾക്ക് ആ കൊണ്ടുവരൂല.
നൂറ് തവണ നൂറ് തവണ റെഡിയാണ്. പക്ഷേ മൂപ്പര് സ്വീകരിക്കുന്നില്ല. മൂപ്പരെ പണ്ഡിതന്മാരെ കൊണ്ടുവരാൻ മൂപ്പര് തയ്യാറാകുന്നില്ല.
കാരണം നിങ്ങളെപ്പോലെ ഫിത്നക്കാരുടെ ഇടയിൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയില്ലെന്നല്ല, പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
കത്ത് സ്വീകരിച്ചിട്ടില്ല. ഇത് ഞങ്ങൾ ജനമധ്യത്തിൽ തുറന്നു കാട്ടുന്നതാണ്. ജനമധ്യത്തിൽ തുറന്നു കാട്ടുന്നതാണ്. മാ സലാമ, അസ്സലാമു അലൈക്കും.
പണ്ഡിതന്മാർക്കിടയിൽ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച ചെയ്യേണ്ട വിഷയം നിങ്ങളെപ്പോലെ ഫിത്നക്കാർ വന്ന് ചർച്ച ചെയ്താലേ അതിന് ഞങ്ങൾക്ക്.
പോരെ പോരെ പോരെ, മതി മതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് രാവിലെ വിളിച്ചിട്ട് റാഫി ഞാൻ മഞ്ചേരി എത്തിയിട്ടുണ്ട്, കത്ത് കൈമാറണം എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. ഞാൻ പല പരിപാടികളും പ്ലാൻ ചെയ്ത ദിവസമാണ്.
അപ്പോൾ ഞാൻ മഞ്ചേരി എത്തി കത്ത് കൈമാറണം. അപ്പൊ ഞാൻ പറഞ്ഞു, എന്ത് കത്ത്, ഏത് കത്ത്? ഞാൻ കത്തിൽ ആവശ്യപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ നിങ്ങൾ. ഏ അറബി ലെറ്റർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കാരണം. എവിടെ അറബി ലെറ്റർ പ്രസിദ്ധീകരിച്ചത്? എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കൊണ്ടുവരാം. എൻ്റെ കുടുംബക്കാരെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയല്ലല്ലോ അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. ഇവിടെ അവർ അറബികൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ച വിഷയം അവർക്ക് കൂടി തിരിയുന്ന ഭാഷയിൽ എഴുതി നിങ്ങളുടെ ആദർശ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കാനാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഒന്ന്, അതവൻ ചെയ്തില്ല. അവന് പഴയ രണ്ടായിരത്തി പതിനൊന്നില് കെ ജെ യു തട്ടിക്കൂട്ടിയ ആ കത്ത് അതാണ് പ്രിന്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്, കോപ്പി എടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടാമത്, അവർ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ അവരുടെ നിലപാടെന്താണെന്ന് അറിയിച്ചിരുന്നു. കുറെ മുശ്രിക്കുകളും കുറെ കാഫറുകളും കുറെ മുവഹിദുകളുമാണല്ലോ അവരുടെ ജമിയത്തുൽ കൂടിയാൽ ഉണ്ടാവുക. അതായത് ഷിഹ്ർ അള്ളാഹുവിന്റെ അനുമതിയോടെ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കാണ് എന്ന് പറയുന്ന മടവൂരും, അത് തൗഹീദാണ്, അത് അഹ്ലുസുന്നയുടെ ആദർശമാണെന്ന് വിശ്വസിക്കുന്ന കായക്കൊടിയും അനസുമൊക്കെ ഉള്ള ഒരു മിക്സഡ് കമ്പനിയാണ്, ഒരു ശങ്കരയിന മുജാഹിദാണ് അവര്. ഐക്യപ്പെട്ട സമയത്ത് കുറെ വലിഞ്ഞു കയറിയവര്, രണ്ടായിരത്തി രണ്ടില് ഭിന്നിച്ച സമയത്ത് കസേരക്ക് വേണ്ടി ആദർശം മറച്ചു വെച്ച് സി ഡി ടവറിൽ തന്നെ കഴിഞ്ഞുകൂടിയ കുറച്ചാളുകൾ. ഇതൊക്കെ കൂടിയ ഈ ഇനം ഇവരുടെ യഥാർത്ഥ നിലപാടെന്താണെന്ന് അറിയാതെ ആരുമായിട്ടാണ് സംവാദം നടത്തേണ്ടത്? നിങ്ങളിൽപ്പെട്ട നിങ്ങളിൽപ്പെട്ട മുശ്രിക്കുകളോടാണോ അതോ മുവഹിദുകളോടാണോ സംവാദം നടത്തേണ്ടത്? അതുകൂടി നിങ്ങൾക്ക് തീർച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. അപ്പോ നിങ്ങൾക്കിടയിൽ പിന്നെ റാഖി ആ ചികിത്സയുടെ സമയത്ത് സംസാരിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറയുന്ന സാലിഷ്, അതേ വാദം മുജാഹിദുകൾ പറഞ്ഞാൽ മുവഹിദുകൾ പറഞ്ഞാൽ അത് ശിർക്കുമാണ് എന്ന് പറയുന്ന ആളുകൾ, ഇവരിൽ ഏത് വിഭാഗത്തോടാണ് ഞങ്ങൾ സംസാരിക്കേണ്ടത്? അപ്പൊ ഇതൊക്കെ തീർച്ചപ്പെടുത്തി ഓണാഘോഷം, ക്രിസ്മസ് പോലെയുള്ള ബഹുദൈവ വിശ്വാസികളുടെ ആഘോഷങ്ങൾ അത് പങ്കെടുക്കാത്തവർ വർഗീയവാദികളാണെന്ന് പറയുന്ന പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഇതൊക്കെ ഉൾക്കൊള്ളുന്ന, എന്നാൽ അത് പാടില്ല, അത് ബഹുദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ പങ്കെടുക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ, ഇത് രണ്ടും ഏതാണ് നിങ്ങളുടെ യഥാർത്ഥ ആദർശമെന്ന് വ്യക്തമാക്കാതെ ആരുമായിട്ടാണ് ഞങ്ങൾ ചർച്ച ചെയ്യേണ്ടത് ഈ വിഷയങ്ങളൊക്കെ? പിന്നെ നമ്മുടെ കുടുംബ പ്രശ്നമല്ലത്, ഇത് ജനങ്ങൾ സമൂഹം അറിയട്ടെ, നിങ്ങൾ അറബിയിൽ പ്രസിദ്ധീകരിക്കട്ടെ, അറബ് ലോകം അറിയട്ടെ നിങ്ങളുടെ ആദർശം എന്താണ്. നിങ്ങളുടെ ആദർശമാണ് സത്യമെങ്കിൽ അത് നിങ്ങൾക്ക് വാദിച്ച് ജയിക്കാൻ കഴിയുമല്ലോ. ഇവര് മുശ്രിക്കുകളാണ്, മില്ലത്തിൽ നിന്ന് പുറത്തു പോയവരാണ്, അഹ്ലുസുന്നയുടെ ആദർശത്തിൽ നിന്ന് വിരുദ്ധരാണ് എന്ന് നിങ്ങൾക്ക് പറയാമല്ലോ. പക്ഷെ അതിനൊന്നും സാധിക്കാതെ നിങ്ങൾക്ക് കുറച്ച് കസേരകൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എന്തൊക്കെയോ ഇവിടെ സമൂഹത്തിൽ ചെയ്യുന്നുണ്ട് എന്ന് സമൂഹത്തെ വെറുതെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഈ നാടകങ്ങളുണ്ടല്ലോ, ഈ ഫിത്നകളുണ്ടല്ലോ, ഇത് അവസാനിപ്പിക്കുകയാണ് നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഇതിലും കൂടുതൽ നിങ്ങൾ അപമാനിതരാവും. നിങ്ങൾ പത്തപ്പിരിയം സംവാദത്തിൽ പങ്കെടുത്ത ആളുകളൊന്നും നിങ്ങളുടെ കൂടെ ഇല്ലല്ലോ, അവരൊക്കെ നിങ്ങൾ പുറത്താക്കി. അല്ലെങ്കിൽ അവര് നിങ്ങളുടെ ഈ ഈ ആദർശമില്ലായ്മ, ഈ കപടത അവർക്ക് ബോധ്യപ്പെട്ട് അവർ മാറി നിൽക്കുന്നതായിരിക്കാം. ഏതായാലും നിങ്ങളെപ്പോലെ നിങ്ങളിലുള്ള കുറെ മുനാഫിക്കുകള്, കുറെ മുശ്രിക്കുകള്, കുറെ കാഫിറുകള്, ഇതൊക്കെ നിങ്ങളൊക്കെ കൂടിയിരുന്നിട്ട് യഥാർത്ഥ ആദർശം എന്താണ് എന്ന് നിങ്ങൾ വ്യക്തമാക്കിയതിന് ശേഷം അതൊക്കെ നമുക്ക് ലെറ്റർ പാഡിലൊക്കെ എഴുതിയതിന് ശേഷം നമുക്ക് ഇൻഷാ അള്ളാ നിങ്ങളെ ജംഇയ്യത്തുൽ ഉലമ ഒരു ലെറ്റർ തരികയാണെങ്കിൽ Wisdom പണ്ഡിത സഭ അവർ കൂടിയിരുന്ന് ഇത് സമൂഹത്തിന് ഇത് ചർച്ച ചെയ്യുന്നത് കൊണ്ട് ഉപകാരമുണ്ടെങ്കിൽ അവർ ചർച്ചയ്ക്ക് തയ്യാറാകും. അതല്ല ഇത് ഈ വിഡ്ഢികളുടെ ചോദ്യത്തിനും ഒന്നും ആൻസർ പറയേണ്ടതില്ലെങ്കിൽ അവർ അത് ഒഴിവാക്കുകയും അവഗണിക്കുകയും ചെയ്യും. ഇമാം മാലിക്കിന്റെ സദസ്സിൽ ഒരാൾ വന്നിട്ട് അർ-റഹ്മാനു അലൽ അർശിസ്തവ എങ്ങനെയാണ് കൈഫ ഇസ്തിവാ എന്ന് ചോദിച്ചല്ലോ, എങ്ങനെയാണ് അള്ളാഹു അർഷിൽ ആരോഹണം ചെയ്യുന്നത്? അദ്ദേഹം വിയർത്തു, തല താഴ്ത്തി. എന്നിട്ട് അദ്ദേഹത്തും അദ്ദേഹത്തിന്റെ അഹ്ലുസുന്നയുടെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കി. ഇത് ഇസ്തിവാ അറിയപ്പെട്ടതാണ്, അതിന്റെ രൂപം എങ്ങനെയാണെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ പാടില്ലാത്തതാണ്, നമുക്കറിയാത്ത കാര്യമാണ്. അതുകൊണ്ട് ഈ ചോദ്യം ചോദിക്കുന്നവൻ ബിദഅത്തുകാരനാണ്, ഇവൻ ഫിത്നയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ പുറത്താക്കാനാണ് ആവശ്യപ്പെട്ടത്. അതുപോലെ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയേണ്ട ആവശ്യമൊന്നും അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ അനിവാര്യതയൊന്നും ഇവിടെയില്ല. നല്ല സമൂഹത്തിന് നന്മ ഉദ്ദേശിക്കുന്ന ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമാണ്. ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന് ഉത്തരം നൽകുകയാണ് പണ്ഡിതന്മാരുടെ ബാധ്യത എന്നുകൂടി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഫിത്നക്കാരുടെ ഷെറിൽ നിന്ന് ഈ സമൂഹത്തെയും മുജാഹിദ് പ്രസ്ഥാനത്തെയും രക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിത്നക്കാരെ ഇവിടെ നമ്മുടെ മുമ്പിൽ തന്നെ അപമാനിതരായി നീക്കട്ടെ, കാക്കട്ടെ, മാറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.